നമസ്കാരം. ഓപ്പൺ മൈക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഡിജിറ്റൽ യുഗത്തിലെ സ്വകാര്യതയെക്കുറിച്ചാണ്. ഇതിന് കാരണമായത് ശരിക്കും പറഞ്ഞാൽ മധ്യപ്രദേശിൽ നടന്നൊരു സംഭവമാണ്, ഒരു വാർത്ത. വളരെ വളരെ വ്യക്തിപരമായ ഒരു നിമിഷം അതെങ്ങനെയാണ് ഒരു പൊതുചർച്ചയായി മാറിയത്? നമുക്കതിലേക്കൊന്ന് ആഴത്തിലിറങ്ങിച്ചെല്ലാം.
തീർച്ചയായും. കാരണം ഈയൊരു സംഭവം ഒറ്റപ്പെട്ട ഒന്നായി കാണാൻ പറ്റില്ല. ഇത് ഒരുപാട് വലിയ ചോദ്യങ്ങൾ നമ്മളോടൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ വ്യക്തിപരമായ നിമിഷങ്ങളും പിന്നെ ഈ പൊതു ഇടങ്ങളിലെ കണ്ടന്റും തമ്മിലുള്ള അതിർവരമ്പുണ്ടല്ലോ, അതെവിടെയാണ്? ഈ സംഭവം ഉയർത്തുന്ന കുറച്ച് നിയമപരവും ധാർമ്മികവുമായ ചോദ്യങ്ങളുണ്ട്. സ്മാർട്ട് ഫോണുള്ള, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും ഇതെങ്ങനെ ബാധിക്കുന്നു എന്ന് നമുക്കൊന്ന് നോക്കാം.
അതെ, നമുക്ക് ആ സംഭവത്തിൽ നിന്ന് തന്നെ തുടങ്ങാം അല്ലേ? അപ്പോൾ മധ്യപ്രദേശിലെ ഒരു വീട്, അവിടെ ഒരു ദമ്പതികൾ, ഭർത്താവും ഭാര്യയും. സ്വന്തം വീടിന്റെ ബാൽക്കണിയിൽ നിന്ന് തികച്ചും സ്വകാര്യമായിട്ട് അവർ ഒരുമിച്ച് ഡാൻസ് ചെയ്യുന്നു. ഒരുപക്ഷേ ഒരു ദിവസത്തെ തിരക്കൊക്കെ കഴിഞ്ഞ് ഒരു സന്തോഷത്തിന്, പുറത്തുള്ള ആരും കാണുന്നില്ല എന്നൊരു പൂർണ്ണ വിശ്വാസത്തിലായിരിക്കും അവർ. കാരണം വീട് എന്ന് പറയുന്നത് നമ്മുടെ ഒരു അവസാനത്തെ അഭയകേന്ദ്രം പോലെയാണല്ലോ.
ആ വാക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്, അഭയകേന്ദ്രം. ശരിക്കും ഒരു വ്യക്തിക്ക് പൂർണ്ണമായും അവരായിരിക്കാൻ പറ്റുന്ന ഒരേയൊരു സ്ഥലമാണ് വീട്. അവിടെ നമുക്ക് അഭിനയിക്കണ്ട, മറ്റുള്ളവർ എന്തു വിചാരിക്കുമെന്ന് പേടിക്കണ്ട. ആ ഒരു സുരക്ഷിതത്വമാണ് പുതിയ സാങ്കേതിക വിദ്യകൾ കാരണം ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്നത്. നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ആ ഒരു പ്രൈവസി ഇല്ലേ, അതുമായിട്ടൊന്ന് ഇതിനെ ചേർത്ത് വായിക്കണം.
അതെ, ആ ഒരു ചിന്ത തന്നെ നമ്മളെ വല്ലാതെ അസ്വസ്ഥരാക്കും. പക്ഷേ ഇവിടെ അത് യാഥാർത്ഥ്യമായി. അതാണ് അവരുടെ അയൽക്കാരന്റെ പ്രവൃത്തി. അയാളിത് ഒളിഞ്ഞു നോക്കി. എന്നിട്ട് അവരുടെ അനുവാദമില്ലാതെ, അവരുടെ അറിവില്ലാതെ ആ ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തി.
എന്തിനു വേണ്ടി?
അതാണ് ചോദ്യം. റിപ്പോർട്ടിൽ പറയുന്നത് വൈറൽ കണ്ടന്റിനോടുള്ള ആധുനിക കാലത്തെ അഭിനിവേശം എന്നാണ്. കുറച്ച് ലൈക്ക്, കുറച്ച് ഷെയർ, അതിനുവേണ്ടി അയാൾ ആ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തു.
ഇവിടെയാണ് കാര്യങ്ങൾ ശരിക്കും രസകരമാകുന്നത്, അല്ലെങ്കിൽ കുറച്ചുകൂടി സങ്കീർണമാകുന്നത്. ആ അയൽക്കാരന്റെ ഒരു മാനസികാവസ്ഥ. സോഷ്യൽ മീഡിയയിലെ ലൈക്കുകളും ഷെയറുകളും ഒരുതരം അംഗീകാരമായി മാറിയിരിക്കുകയാണ്. ആ ഒരു അംഗീകാരം കിട്ടാൻ വേണ്ടി ശരിയും തെറ്റും തിരിച്ചറിയാനുള്ള കഴിവ് പോലും പലർക്കും നഷ്ടപ്പെടുന്നുണ്ട്. ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ? മറ്റൊരാളുടെ പ്രൈവസിയെക്കുറിച്ച് ഒരു നിമിഷം പോലും ചിന്തിക്കാതെ എന്തെങ്കിലും ഒന്ന് റെക്കോർഡ് ചെയ്യാൻ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അതൊരു കുഴപ്പിക്കുന്ന ചോദ്യമാണ്. സത്യം പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ഫ്രണ്ട്സിന്റെയോ ഫാമിലിയുടെയോ ഒക്കെ രസകരമായ നിമിഷങ്ങൾ ഒരു തമാശയ്ക്ക് പകർത്താറില്ലേ? പക്ഷേ അതവരുടെ സ്വകാര്യതയെ ലംഘിക്കുന്നുണ്ടോ എന്ന് ആ നിമിഷം ചിലപ്പോൾ ഓർക്കില്ല. ആ അതിർവരമ്പ് എവിടെയാണെന്ന് നമുക്ക് പലർക്കും ഒരു വ്യക്തതയില്ലാത്തതുകൊണ്ടാവാം. പക്ഷേ ഇത് അതല്ല. ഇത് തികച്ചും അപരിചിതരായ ആളുകളാണ്.
അതാണ് വ്യത്യാസം. അതാണ് പോയിന്റ്.
ആ അയൽക്കാരൻ ഒരുപക്ഷെ വിചാരിച്ചിട്ടുണ്ടാവുക ആളുകൾക്കിത് ഭയങ്കര ഇഷ്ടപ്പെടും, തനിക്കൊരുപാട് ലൈക്ക് കിട്ടുമെന്നൊക്കെ ആവാം. പക്ഷെ സംഭവിച്ചത് നേരെ തിരിച്ചായിരുന്നു. ആ വീഡിയോയ്ക്ക് കിട്ടിയത് അഭിനന്ദനങ്ങളല്ല, മറിച്ച് ഒരു കൂട്ടായ രോഷമായിരുന്നു.
അതെ, അതാണ് ഈ കഥയിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ്. അയാൾ പ്രതീക്ഷിച്ചതിന് നേരെ വിപരീതമായിട്ടാണ് ഇന്റർനെറ്റ് പ്രതികരിച്ചത്. ആയിരക്കണക്കിന് ആളുകളാണ് ആ ദമ്പതികൾക്ക് സപ്പോർട്ടുമായിട്ട് വന്നത്. വീഡിയോ പോസ്റ്റ് ചെയ്തയാളുടെ പ്രവൃത്തിയെ എല്ലാവരും എന്താ പറയാ, അരോചകമായത്, ക്രീപ്പി എന്നൊക്കെയാണ് വിശേഷിപ്പിച്ചത്. പിന്നെ സ്വകാര്യതയിലേക്കുള്ള നഗ്നമായ കടന്നുകയറ്റം എന്നും. അവരുടെ വീട്ടിൽ അവർക്ക് എന്തു വേണമെങ്കിലും ചെയ്യാം, നിങ്ങൾക്കെന്താ കാര്യം എന്നായിരുന്നു പൊതുവെയുള്ളൊരു ചോദ്യം.
ഇവിടെ ശ്രദ്ധേയമായൊരു കാര്യമുണ്ട്. ഡിജിറ്റൽ ലോകമെന്ന് പറയുന്നത് പലപ്പോഴും ഒരു ധാർമ്മികതയുമില്ലാത്തൊരു സ്ഥലമായിട്ടാണ് നമ്മൾ കാണാറ്. എന്നാൽ ഈ സംഭവം കാണിക്കുന്നതെന്താന്ന് വെച്ചാൽ സമൂഹം എന്ന നിലയിൽ ശരിയും തെറ്റും തിരിച്ചറിയാനുള്ള ഒരു കഴിവ് നമുക്കിപ്പോഴുമുണ്ട്. ഒരാളുടെ വീടിന്റെ സുരക്ഷിതത്വം അത് ലംഘിക്കാൻ പാടില്ലാത്ത ഒന്നാണെന്നുള്ളൊരു ശക്തമായ പൊതുബോധം അവിടെയുണ്ടായി. അതൊരു നല്ല കാര്യമാണ്. സ്വകാര്യത എന്ന മൂല്യത്തിന് ഇപ്പോഴും വിലയുണ്ടെന്ന് ഇത് തെളിയിക്കുന്നു.
ശരിയാണ്. പക്ഷേ ഈ ഓൺലൈൻ ചർച്ചകൾക്കപ്പുറത്തേക്ക് പിന്നെ വിഷയം വളർന്നു. ഇതൊരു സാമൂഹികമായ തെറ്റ് മാത്രമല്ല, നിയമപരമായ ഒരു കുറ്റകൃത്യം കൂടി ആണെന്നുള്ള വാദങ്ങൾ വന്നു. അതോടെ ഈ സംഭാഷണം വെറുമൊരു വൈറൽ വീഡിയോയുടെ അപ്പുറത്തേക്ക് പോയി.
അതെ, അവിടെയാണ് ഇതിന്റെ ഗൗരവം കൂടുന്നത്. നമ്മുടെ സോഴ്സുകളിൽ ഇതിന്റെ നിയമവശം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പലരും വിചാരിക്കുന്ന പോലെ ഒരു ചെറിയ കാര്യമല്ല ഇത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തില്, അതായത് IPCയിലെ സെക്ഷൻ 354C എന്നൊരു വകുപ്പുണ്ട്. അതാണ് ഒളിഞ്ഞുനോട്ടം അഥവാ വോയറിസമിനെക്കുറിച്ച് പറയുന്നത്. ഒരു സ്ത്രീയുടെ സ്വകാര്യ നിമിഷങ്ങൾ, അവർ പ്രൈവസി പ്രതീക്ഷിക്കുന്ന ഏത് സാഹചര്യത്തിലും അവരുടെ അനുവാദമില്ലാതെ പകർത്തുന്നത് ഈ വകുപ്പ് പ്രകാരം കുറ്റകരമാണ്.
അപ്പോ ഒരു സംശയം, ഈ ദമ്പതികളുടെ കേസിൽ അവർ ബാൽക്കണിയിലായിരുന്നല്ലോ, അതൊരു സ്വകാര്യ സ്ഥലമായിട്ട് കണക്കാക്കുവോ?
വളരെ നല്ല ചോദ്യം. നിയമം പറയുന്നത് ഒരു വ്യക്തി എവിടെയാണോ ന്യായമായും സ്വകാര്യത പ്രതീക്ഷിക്കുന്നത് അവിടമൊരു പ്രൈവറ്റ് ആക്ട് നടക്കുന്ന സ്ഥലമായി കണക്കാക്കാമെന്നാണ്. സ്വന്തം വീടിന്റെ ബാൽക്കണി തീർച്ചയായും അങ്ങനെയുള്ള ഒരിടമാണ്.
ഓക്കെ.
അതുകൊണ്ട് സെക്ഷൻ 354C ഇവിടെ തീർത്തും ബാധകമാണ്. ആദ്യമായിട്ടാണ് ഈ കുറ്റം ചെയ്യുന്നതെങ്കിൽ 3 വർഷം വരെ തടവും പിഴയും കിട്ടാം. ഇനി ഇതാവർത്തിക്കുകയാണെങ്കിൽ ശിക്ഷ 7 വർഷം വരെ കഠിനമാകും.
അപ്പോ ഇത് മാത്രമല്ലല്ലോ, IT ആക്ടും വരുമല്ലേ?
തീർച്ചയായും. ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് പ്രകാരം ഇത്തരം ദൃശ്യങ്ങൾ ഇലക്ട്രോണിക് മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നത് വേറെ കുറ്റമാണ്. ഇതൊരു പ്രധാനപ്പെട്ട ചോദ്യമുയർത്തുന്നുണ്ട്. ഇത്തരം വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നവർ അവർ നേരിടാൻ പോകുന്ന നിയമപരമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ശരിക്കും ബോധവാന്മാരാണോ? എനിക്ക് സംശയമുണ്ട്.
സാധ്യതയില്ല. ഒരു ക്ലിക്കിൽ ഒരു വീഡിയോ ഷെയർ ചെയ്യുമ്പോൾ ആരും ഇത്രയും കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ടാവില്ല. അതായത് വീഡിയോ എടുത്തയാൾ മാത്രമല്ല, അത് ഷെയർ ചെയ്യുന്നവരും കുടുങ്ങാൻ സാധ്യതയുണ്ട്.
നമ്മുടെ ഒരു ഡിജിറ്റൽ ക്ലിക്ക് അത് യഥാർത്ഥ ലോകത്ത് എത്ര ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് നമ്മൾ ഓർക്കുന്നില്ല.
അതിലുപരി ആ പ്രത്യാഘാതം ആ ദമ്പതികളിൽ ഒതുങ്ങില്ല. ഒന്ന് ആലോചിച്ചു നോക്കൂ, ആ വീഡിയോ കണ്ടിട്ട് അവരുടെ മാതാപിതാക്കൾ, സുഹൃത്തുക്കൾ, ഇനി ഓഫീസിലെ സഹപ്രവർത്തകർ, അവരുടെയൊക്കെ മാനസികാവസ്ഥ എന്തായിരിക്കും? ആ ഒരൊറ്റ വീഡിയോ കാരണം അവരുടെ സാമൂഹിക ജീവിതത്തിലുണ്ടാകുന്ന ആഘാതം അത് വളരെ വലുതായിരിക്കും. ആ ഒരു മാനുഷികമായ വശം വൈറലാകാനുള്ള ആവേശത്തിൽ പലരും മറന്നുപോകുന്നു.
അപ്പോ ഇതെല്ലാം എന്താണ് അർത്ഥമാക്കുന്നത്? ഇതൊരു മുന്നറിയിപ്പിന്റെ കഥയാണ്. സോഷ്യൽ മീഡിയയുടെ ഇരുണ്ട വശങ്ങളെക്കുറിച്ചുള്ള ഒരു വലിയ മുന്നറിയിപ്പ്. ശ്രദ്ധ നേടാനുള്ള ആഗ്രഹം തെറ്റൊന്നുമല്ല, പക്ഷെ അത് മറ്റൊരാളുടെ അവകാശങ്ങളെയും സ്വകാര്യതയെയും ചവിട്ടിമെതിച്ചുകൊണ്ടാകരുത്. നമ്മുടെ നാല് ചുവരുകൾക്കുള്ളിലെ സുരക്ഷിതത്വം അതോരോ പൗരന്റെയും അടിസ്ഥാനപരമായ അവകാശമാണ്.
നിങ്ങൾ പറഞ്ഞതിനോട് ഒരു കാര്യം കൂടി എനിക്ക് കൂട്ടിച്ചേർക്കാനുണ്ട്. ഇന്നത്തെ ലോകത്ത് ഒരു ക്യാമറ കയ്യിലുള്ള എല്ലാവരും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിലൊരു കണ്ടന്റ് ക്രിയേറ്ററാണ്.
ശരിയാണ്.
നമ്മളൊരു വീഡിയോ എടുക്കുമ്പോൾ, ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്യുമ്പോൾ നമ്മളൊരു ഉള്ളടക്കം ഉണ്ടാക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ ഉള്ളടക്കത്തിന് ചില ഉത്തരവാദിത്തങ്ങളുമുണ്ട്. അതുണ്ടാക്കുമ്പോൾ മാത്രമല്ല, അത്തരം കണ്ടന്റ് കാണുമ്പോഴും ലൈക്ക് ചെയ്യുമ്പോഴും ഷെയർ ചെയ്യുമ്പോഴും ഉണ്ടാ ഉത്തരവാദിത്തം. മറ്റൊരാളുടെ സ്വകാര്യതയെ ചൂഷണം ചെയ്യുന്നൊരു വീഡിയോ കാണുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുന്നത് നമ്മുടെയൊക്കെ കടമയാണ്.
അതെ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. അപ്പോ ഈ ചർച്ച നമുക്കിവിടെ അവസാനിപ്പിക്കേണ്ട. ശ്രോതാക്കളായ നിങ്ങളെയും ഞങ്ങൾ ഇതിലേക്ക് ക്ഷണിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും സമാനമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഒരുപക്ഷെ നിങ്ങളുടെ ഒരു സ്വകാര്യ നിമിഷം മറ്റൊരാൾ പകർത്തിയിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളറിയാതെ നിങ്ങളുടെ ഫോട്ടോ എവിടെയെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടാവാം. അതുമല്ലെങ്കിൽ ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ശക്തമായി പറയാനുണ്ടാവാം.
അതെ, നിങ്ങളുടെ അനുഭവങ്ങൾ ചിലപ്പോൾ ഇതേക്കുറിച്ച് ചിന്തിക്കുന്ന മറ്റൊരാൾക്ക് ഒരു ദിശാബോധം നൽകാൻ സഹായിക്കും. നിങ്ങളുടെ ശബ്ദം ഈ വിഷയത്തിൽ കൂടുതൽ വെളിച്ചം വീശാൻ സഹായിച്ചേക്കാം.
നിങ്ങളുടെ കഥകളും ചിന്തകളും ഞങ്ങൾക്ക് ഇമെയിൽ ചെയ്യാം. ഞങ്ങളുടെ ഇമെയിൽ വിലാസം theopenmicpodcast@gmail.com. ഒന്നുകൂടി പറയാം, theopenmicpodcasts@gmail.com.
ഈ ചർച്ച നമ്മൾ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ചിന്തിക്കാനായി ഒരു ചോദ്യം കൂടി തരാം.
ആ, തീർച്ചയായും.
ഈ ദമ്പതികളുടെ സ്വകാര്യതയ്ക്ക് വേണ്ടി ഇന്റർനെറ്റ് ഒന്നടങ്കം ശബ്ദമുയർത്തി. അത് വളരെ നല്ല കാര്യമാണ്. എന്നാൽ ഒന്ന് ആലോചിച്ചു നോക്കൂ, ഒരു പൊതുസ്ഥലത്ത് നടക്കുന്ന ഒരു സ്വകാര്യ നിമിഷം പകർത്തുന്നതും ഒരു പൊതുപരിപാടി പകർത്തുന്നതും തമ്മിലുള്ള വ്യത്യാസമെന്താണ്? നിങ്ങൾ എവിടെയാണ് ആ അതിർവരമ്പ് വരയ്ക്കുക? ഉദാഹരണത്തിന്, ഒരു പാർക്കിലെ ബെഞ്ചിലിരുന്ന് തങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ സംസാരിക്കുന്ന രണ്ടുപേരുടെ വീഡിയോ അവരുടെ അനുവാദമില്ലാതെ ദൂരെ നിന്നെടുത്ത് പോസ്റ്റ് ചെയ്യുന്നത് ശരിയാണോ? അവരൊരു പൊതുസ്ഥലത്താണല്ലോ ഇരിക്കുന്നത്. ഇതിനെക്കുറിച്ച് നിങ്ങൾ തീർച്ചയായും ചിന്തിക്കണം.